റമദാൻ കാത്തിരിക്കാൻ നേരത്തെ തന്നെ empuraan പോയി കാണണമെന്നുള്ള നിയത്തിൽ ഇപ്പോഴേ ഇത്തിക്കാഫായിട്ടിരിക്കുന്ന കൗമുണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതിന് ട്രീസർ ഇറങ്ങി അന്ന് കണ്ടു തീർന്നാൽ മതി റാഹത്ത്. റമദാനിൽ ഇറങ്ങുന്ന എന്നാൽ പിന്നെ നേരത്തെ തന്നെ കണ്ടേക്കാം. കണ്ടോണ്ട് നമ്മുടെ കൗമ തന്നെ കാണാനും പോകും. പെരുന്നാളൊന്നും ആവണ്ട, നേരത്തെ എപ്പോ റിലീസ്. ഓരോ പടങ്ങൾ റിലീസ് ചെയ്യുന്നതും അങ്ങനെ തന്നെയാണല്ലോ. റമദാൻ 1-ന്റെ അന്ന് റിലീസ് ചെയ്യുമോ പുതിയ പടം? ചെയ്യത്തില്ല. എന്താ കാരണം? നമ്മുടെ കൗമ വരണം, എന്നാലേ വിജയിക്കുള്ളൂ. 500 കോടി 50 കോടിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ കാക്ക വരണം. കാക്ക വരണം, കുടുംബസമേതം വരുന്നാലേ റാഹത്താവും. അതുകൊണ്ട് പടങ്ങളൊക്കെ റിലീസ് ചെയ്യുന്നത് നല്ല ദിവസം നോക്കിയിട്ടേ ഉള്ളൂ, വെള്ളിയാഴ്ച ദിവസം. കാരണം ജുമാ മുടക്കിയിട്ട് നല്ല ശൈത്താൻ, ഏറ്റവും കൂടിയ കൊടിയ ശൈത്താൻ വരുന്നുണ്ട്. അവൻ വരുമ്പോൾ അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ദിവസം റിലീസ് വെച്ചിരിക്കുന്നത്. അല്ലാതെ പടം റിലീസ് ചെയ്തവർ ജുമാ ദിവസത്തിന്റെ മഹത്വവും പോരിശയും മഹത്വമാക്കിയിട്ട് അന്നത്തെ ദിവസം അങ്ങനെ റിലീസ് ചെയ്താണോ? അങ്ങനെയാണോ? അല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പെരുന്നാളിന് അന്ന് റിലീസ്. കാരണം എന്താ? പെരുന്നാൾ ആഘോഷിക്കല്ല, മറിച്ച് നല്ല കൗമ വരാണ്ട്. നമ്മുടെ കൗമ വന്നെങ്കിലേ എല്ലാം വിജയിക്കുള്ളൂ. 50 കോടി 500 കോടിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ കാക്കായും പിള്ളേരും വരണം, താത്താക്ക് വരണം. താത്താക്ക് ഒരുങ്ങി റെഡിയായിട്ട് വന്നിട്ട് സിനിമ കണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നല്ല സൂപ്പർ അഭിനയം, എൻ്റെ മകൻ ഇത്രയും നല്ലപോലെ അഭിനയിച്ച് അടുത്തൊന്നും കണ്ടിട്ടില്ല എന്ന് പറുത ധരിച്ച താത്ത പറയുക, നാരയിച്ചു വെക്കും.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കുമ്മനം ഉസ്താദി എന്നാണ് ഈ വ്യക്തി അറിയപ്പെടാറുള്ളത്. ഇദ്ദേഹം എമ്പുരാനെതിരെ, എമ്പുരാന്റെ റിലീസുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലാണ് പ്രതികരിക്കുന്നത്. അല്ല, ആരും ഇത് കേട്ടിട്ട് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ഇയാളെല്ലാ സിനിമക്കും എതിരൊന്നുമല്ല. സിനിമാ കഥയിലെ കഥകള്, സിനിമാ നടന്മാരെയൊക്കെ വെച്ചുകൊണ്ട് ഇയാൾക്ക് ചില പ്രത്യേക ആളുകളെ മാത്രമേ ഇയാളൊക്കെ എതിർക്കാറുള്ളൂ. വെറുതെ പറയുന്നതല്ല. ഇയാൾ പ്രസംഗിച്ച മറ്റൊരു പ്രസംഗമുണ്ട്, അതും നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുക്കാം. ആ ഒരു പ്രസംഗത്തിന്റെ ചെറിയ ഭാഗമാണ്, അത് കേട്ടാൽ ഏതൊരാൾക്കും മനസ്സിലാവും ഇത് mohanlal ഇനെയും എമ്പുരാനെയും ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് ഈ വ്യക്തി പ്രസംഗിക്കുന്നത് എന്ന്. പിന്നെ റമദാൻ മാസമൊക്കെ നോക്കിയിട്ടാണോ ഇവിടെ സിനിമ ഇറക്കാറുള്ളത്? അല്ല, സിനിമ അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ സൗകര്യത്തിനാണ് സിനിമ ഇറക്കാറുള്ളത്. കാക്കാന്മാര് സിനിമ കണ്ടാലേ വിജയിക്കൂ എന്നൊക്കെ അല്ല, ഇതേ ആളുകളല്ലേ സിനിമ ഒരിക്കലും കാണരുത് എന്ന വലിയ പ്രഖ്യാപനമൊക്കെ സാധാരണ നടത്താറുള്ളത്. നിങ്ങൾ തന്നെ കേട്ടില്ലേ എന്താ പറയുന്നത്? ശ്രേഷ്ഠമായ ജുമാ ദിവസം, ജുമാ നിസ്കാരമുള്ള അത് പുണ്യമാ, അത്തരത്തില് റമദാൻ ശ്രേഷ്ഠം പുണ്യം അല്ല. ഇയാൾ എന്താണ് കരുതിയത്? ഒരു കാര്യം, ഇത്തരക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ, ഈ ചിന്തയുള്ള ഇത്തരം മുസ്ലിങ്ങളായിട്ടുള്ള സകല ആളുകളും ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഈ ജുമാ നിസ്കാരം നടക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ദിവസം ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് മാത്രമാണ്. അത് പുണ്യമായ മഹത്തായ ഒരു ദിവസമാണ് എന്നൊക്കെ കരുതുന്നത് മുസ്ലിങ്ങൾ മാത്രമാണ്. അത് മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാൻ ഇത്തരം ആളുകൾ ശ്രമിക്കരുത്. ഇനി റമദാൻ മാസം എന്ന് പറയുന്നത്, ഈ റമദാൻ മാസം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് മാത്രമാണ് ശ്രേഷ്ഠമായൊരു മാസം എന്ന് പറയുന്നത്.
മുസ്ലിങ്ങളെ സംബന്ധിച്ച് മാത്രമാണ് പുണ്യമായൊരു മാസം എന്ന് പറയുന്നത്. മറ്റാളുകളെ സംബന്ധിച്ച് സാധാരണ ഒരു മാസം മാത്രമാണ്. അതേസമയം പെരുന്നാള്, വിഷു, ഓണം, ക്രിസ്മസ് ഇത്തരത്തിലുള്ള ഒറ്റപ്പെട്ട ദിവസങ്ങളിലെ ആഘോഷം എല്ലാ ആളുകളും ഒരുമിച്ച് ആഘോഷിക്കാറുണ്ട്. അല്ലാതെ ഒരു മാസം മൊത്തമായിട്ട് ശ്രേഷ്ഠമായിട്ട് കാണണം, പുണ്യമായിട്ട് കാണണം എന്നൊന്നും ആരെയും അടിച്ചേൽപ്പിക്കാൻ ഇത്തരം ആളുകൾക്ക് ഒരു അവകാശമില്ല. ഇത്തരം ആളുകൾ ആദ്യം തിരിച്ചറിയണം, റമദാൻ മാസം, ജുമാ നടക്കുന്ന വെള്ളിയാഴ്ച, ഇതൊക്കെ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് ശ്രേഷ്ഠം, പുണ്യം. അത് മറ്റുള്ളവരെ എന്തിനാണ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? സിനിമ ഇറക്കുന്നത് പോലും ആ റമദാൻ മാസത്തില് ആ ഇന്ന ദിവസങ്ങളില് അന്നൊന്നും ഇറക്കരുത്. ഇതൊക്കെ ഇവരെന്താ കരുതിയത്? താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനാണ് ഇന്ത്യ എന്നോ? അല്ല, ഇതൊരു ജനാധിപത്യ മതേതര രാജ്യ. ഇത്തരം ആളുകള്, ഇത്തരം ചിന്ത ആളുകള് ഇവിടെ നിങ്ങളുടെ ചിന്തയൊന്നും അടിച്ചേൽപ്പിക്കാൻ നിങ്ങൾ ഒരിക്കലും ആരെയും അല്ലെങ്കിൽ ആരുടെ മേലിലും ശ്രമിക്കാൻ നിൽക്കണ്ട. അതാണ് നിങ്ങൾക്ക് നല്ലത്. അത് ഈ ജനാധിപത്യ രാജ്യത്ത് ബോധമുള്ള ഒരാളും അംഗീകരിക്കില്ല. ഇനി ഇയാളുടെ സിനിമയുമായി ബന്ധപ്പെട്ട് ഇത് mohanlal ഇനെയും എമ്പുരാനെയുമാണ് ടാർഗറ്റ് ചെയ്തത് എന്ന് വ്യക്തമാക്കുന്ന മറ്റൊരു പ്രസംഗമുണ്ട്. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
റമദാൻ തീരാൻ കാത്തിരിക്കാൻ എങ്ങനെയെങ്കിലും ആടുജീവിതം കാണണം, അതിനുവേണ്ടി നിയ്യത്ത് ചെയ്തിരിക്കുകയാണ് കുറെ പേര്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നോമ്പൊന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു, എനിക്കതൊന്ന് പോയി കാണായിരുന്നു എന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന ആളുകൾ വരെ നമ്മുടെ സമുദായത്തിലുണ്ട്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. എടാ, പെരുന്നാളിന് അന്ന് നമുക്ക് പോകാം, അന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് പോകാം എന്ന് മനസ്സുകൊണ്ട് കരുതുന്ന ആളുകൾ വരെ നമ്മുടെ സമുദായത്തിലുണ്ട്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. എന്നാൽ അതിൽ പറയുന്നത് ഒരു വ്യക്തിയുടെ പച്ചയായ ഒരു മുസ്ലിമായ ഒരു സഹോദരന്റെ ജീവിതമാണ്. ആ ജീവിതം നമ്മളുടെ ജീവിതത്തിലേക്ക് വരാതെ അള്ളാഹു എന്നെ നീ കാത്തു സംരക്ഷിക്കണേ എന്ന പാഠം ഉൾക്കൊള്ളാൻ നമ്മൾ ആരെങ്കിലും തയ്യാറായോ? 2 വർഷത്തോളം പ്രവാസ ലോകത്തേക്ക് പോയ സഹോദരൻ, വലിയ ബുദ്ധിമുട്ടിൽ അകപ്പെട്ടു പോയ മനുഷ്യൻ, കാട്ടറബിയാകുന്ന മനുഷ്യന്റെ പീഡനം മൂലം പ്രയാസം അനുഭവിച്ച മനുഷ്യൻ, മരുഭൂമിയിൽ അകപ്പെട്ടു പോയ മനുഷ്യൻ, നൂറുകണക്കിന് ആടുകളും ഒട്ടകങ്ങളുമായിട്ടുള്ള ജീവിതത്തിൽ ഒന്ന് കുളിക്കാനോ നനയ്ക്കാനോ നഖം വെട്ടാനോ മലമൂത്ര വിസർജനം വേണ്ട രീതിക്ക് നടത്താനോ അത് കഴിഞ്ഞാൽ വേണ്ട രീതിയിലേക്ക് വെള്ളം ഉപയോഗിക്കാനോ പോലും സാധിക്കാൻ പറ്റാതെ മരുഭൂമിയുടെ അകത്തളത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു മനുഷ്യൻ, നജീബ് എന്ന ഒരു സഹോദരന്റെ കഥയാണത്. ആ കഥ, ആ ഒരു ജീവിതം, പച്ചയായ ജീവിതം, ആ ജീവിതം എന്റെ ജീവിതത്തിൽ വരാതെ എന്നെ നീ കാത്തു സംരക്ഷിക്കണേ അല്ലാ എന്ന ഒരു ചരിത്രം നമ്മൾ അതിൽ നിന്ന് ഉൾക്കൊണ്ടാലും ഓക്കെ.
അതല്ലല്ലോ, നമുക്ക് ആസ്വാദനമായി മാറിയിരിക്കുകയാണ്.
നിങ്ങൾ കേട്ടില്ലേ, പച്ചയായ മുസ്ലിമിന്റെ നജീബ് എന്ന വ്യക്തിയുടെ പാഠം ഉൾക്കൊള്ളാൻ ആടുജീവിതം എന്ന സിനിമയിലൂടെ സാധിച്ചാൽ കൊള്ളാം. അപ്പോ സിനിമ ഇയാൾക്ക് പ്രശ്നമല്ല, ഇയാൾക്ക് mohanlal ഇന്റെ എമ്പുരാനെയാണ് പ്രശ്നം. എങ്ങനെയാണ് ഇയാള് ഈ empuraan സിനിമ പോലും കാണാതെ അതിൽ പാഠമുണ്ടോ പാഠമില്ലേ എന്നൊക്കെ റിലീസ് ദിവസത്തിന്റെയും മുന്നേ ഈ വ്യക്തി പ്രസംഗിക്കുന്നത്? ആടുജീവിതം ഇറങ്ങി അതിലെ കഥ മനസ്സിലാക്കി, ഒരുപക്ഷെ സിനിമ കണ്ടിട്ടുമുണ്ടാവും, അത്രത്തോളം കൃത്യമായിട്ട് തന്നെയാണ് വിളിച്ചു പറയുന്നത്. പച്ചയായ മുസ്ലിമിന്റെ നജീബിന്റെ ജീവിതം എൻ്റെ ജീവിതത്തിൽ വരാതിരിക്കാൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതിലെ പാഠം, ആ പാഠം ഉൾക്കൊള്ളാൻ അങ്ങനെ കാണുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല എന്ന്. അപ്പൊ empuraan എന്ന സിനിമ റിലീസിന് മുമ്പേ ഈ വ്യക്തി വിളിച്ചു പറയാണ്, empuraan എന്ന സിനിമ റിലീസ് ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ, റമദാൻ തിരഞ്ഞെടുത്തിലെ, വെള്ളിയാഴ്ച തിരഞ്ഞെടുത്തിലെ, ശ്രേഷ്ഠമായ ദിവസം തിരഞ്ഞെടുത്തിലെ, 27-ാം നോമ്പിന്റെ അന്ന് റിലീസ് ചെയ്തതിനെയാണ് ഉദ്ദേശിക്കുന്നത്. ശ്രേഷ്ഠമായ ദിവസം തിരഞ്ഞെടുത്തിലെ empuraan എന്ന്. എമ്പുരാനിലെ പാഠം ഉൾക്കൊള്ളണോ ഉൾക്കൊള്ളണ്ടേ എന്ന് എങ്ങനെയാണ് ആ സിനിമ കാണാതെ ആ സിനിമയുടെ റിലീസിന് മുമ്പ് തന്നെ ഈ വ്യക്തി പ്രസംഗിക്കുക? ആടുജീവിതം കാണാം, ആടുജീവിതത്തിലെ കഥ പാഠം ഉൾക്കൊള്ളാം, അത് നല്ലതാണ്. നജീബ് എന്ന പച്ചയായ മുസൽമാന്റെ മുസ്ലിമിന്റെ കഥ ഉൾക്കൊള്ളാം, അതങ്ങനെയാണെങ്കിൽ നല്ലത്. എന്താണ് ഈ വ്യക്തിയുടെയൊക്കെ ലക്ഷ്യം? സിനിമ പാടില്ല എന്നും ഇതേ നാവ് കൊണ്ട് പറയും, അതേ നാവ് കൊണ്ട് നജീബിന്റെ പച്ചയായ മുസ്ലിമിന്റെ കഥ ഉൾക്കൊള്ളാം, അത് നല്ലതാണെന്ന് പറയുന്നു. എന്താണ് ഈ വ്യക്തിയൊക്കെ വിളിച്ചു പറയുന്നത്? പച്ച വർഗീയത തന്നെയല്ലേ? ഇതൊക്കെ കേൾക്കുമ്പോ ഒരു കൂട്ടർ ഓടി വന്ന് നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ എഴുതി വെക്കൂ, ഓ ഇത് വിശ്വാസികളോട് പറഞ്ഞതാണ് എന്ന്. വിശ്വാസികളോട് പറഞ്ഞതാണെങ്കിൽ സോഷ്യൽ മീഡിയകളിലേക്ക് വരാതിരിക്കുക എന്ന് അത്തരം ആളുകളോട് പറയാനുള്ളൂ. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എല്ലാ മതജാതി ഭേദമന്യേ സകല ആളുകളുമുള്ളൊരു കാര്യമാണ്, ഒരു മീഡിയയാണ്. അതിലേക്ക് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ ബോധമുള്ള സകല ആളുകളും പ്രതികരിക്കും, ബോധമുള്ള മുസ്ലിങ്ങളും പ്രതികരിക്കും. എന്താണ് ഈ വ്യക്തിയൊക്കെ വിളിച്ചു പറയുന്നത്? സാധാരണ മുസ്ലിങ്ങളെ അപമാനിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം വ്യക്തിയൊക്കെ തോന്നിയത് വിളിച്ചു പറയുന്നത്. എമ്പുരാനെ, mohanlal ഇനെ ഈ വ്യക്തി ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. സിനിമയ്ക്കെതിരെ എന്ന രീതിയിൽ കൃത്യമായ ടാർഗറ്റ് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്.